നമസ്കാരം. ഇത് കോഴിക്കോട്ടുകാരി നബീസുമ്മയാണ്. നബീസുമ്മയുടെ മുഖത്തൊരു സന്തോഷമുണ്ട്. അവർ മണാലിയിലെ മഞ്ഞിൽ ആഹ്ലാദിക്കുകയാണ്. ഈ ആഹ്ലാദം കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും സന്തോഷം നിറയും. അങ്ങനെയാണ് ലോകം മനോഹരമാണ് എന്ന് നമ്മൾ പറയാറുള്ളത്. പലരുടെ സന്തോഷം ഒരുമിച്ച് ചേരുമ്പോൾ, മനുഷ്യരുടെ സന്തോഷം നിറയുമ്പോഴാണ് ലോകം മനോഹരമാകുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ ആഹ്ലാദിക്കുന്നത് കാണുമ്പോൾ അത് തല്ലി ഒതുക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന പിന്തിരിപ്പന്മാർ നമ്മുടെ ലോകത്തെ നരകമാക്കും. അമ്മാതിരി ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ട് താനും. ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് മതത്തിൻ്റെ പേരും ഒക്കെ പറഞ്ഞ് സ്വർഗവാതിൽക്കലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞ് ആളെ കൂട്ടി വിദ്വേഷം വിളമ്പി നരകം നിർമ്മിക്കുന്നവർ ഒരുപാട് നാട്ടിലുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, സ്ത്രീയുടെ പേരിൽ, ലിംഗഭേദത്തിൻ്റെ, നിറത്തിൻ്റെ ഒക്കെ പേരിൽ ഒക്കെ ഇമാതിരി വിദ്വേഷക്കാർ നാട്ടിൽ വിലസുന്നുണ്ട്. സ്ത്രീ സന്തോഷിക്കുന്നത് കണ്ടാൽ സഹിക്കാത്ത ചിലർ, അതും ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ സന്തോഷിക്കാനേ പാടില്ലെന്ന് തിട്ടൂരമിറക്കിക്കളയും അമ്മാതിരി ആളുകൾ. അവർ അത്തരം സ്ത്രീകൾക്കെതിരെ പള്ളു പറഞ്ഞു നടക്കും. പള്ളു പറയാൻ വേദികൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ കാണുന്നതിന് വേണ്ടി കൂടി പ്രത്യേകമായി തയ്യാറാക്കിയ അസാധാരണമായ ഒരു വീഡിയോ ആണ് ഇത്. ആദ്യം നമുക്ക് നബീസുമ്മയുടെ ആ സന്തോഷം കാണാം. കാൽ നൂറ്റാണ്ട് മുമ്പ് ഭർത്താവ് മരിച്ച ഉമ്മയുടെ അതിജീവനത്തിന്റെ സന്തോഷം. അവർ മക്കളെ പ്രാപ്തരാക്കി, പട്ടിണി പരിഹരിച്ചു, സമൃദ്ധി നോക്കി, സന്തോഷമുണ്ടാക്കി, ജീവിതം തിരിച്ചു പിടിച്ചു. ഭർത്താവ് മരിച്ച് ഞാനും മരിച്ചേക്കാം, ബാക്കി എല്ലാവരും കൂടി ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന എളുപ്പവഴി അവർ സ്വീകരിച്ചില്ല. അതിജീവിക്കാൻ തീരുമാനിച്ചു. അവർ ജീവിതത്തിൽ ഒറ്റയായി തനിക്കും കുടുംബത്തിനും വേണ്ടി പോരാടുകയും ചെയ്തു, മറ്റു മനുഷ്യരുടെ ഒപ്പം. ജീവിതം തിരിച്ചു പിടിച്ചു nabeesumma. ആ ഉമ്മ യാത്രകൾ പോയി, ഒരു മണാലി യാത്ര അതിനിടയിൽ പോയി. അവരുടെ സന്തോഷത്തിന്റെ ചില നിമിഷങ്ങൾ ചില നിമിഷങ്ങൾ മാത്രം ഒപ്പമുണ്ടായിരുന്നവർ വീഡിയോയിലാക്കി. മണാലിയിൽ സന്തോഷിക്കുമ്പോഴും നാട്ടിലുള്ള കൂട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ച് ആഹ്ലാദിച്ച ആ ഉമ്മയുടെ പ്രതികരണം, സന്തോഷം ഇങ്ങനെയായിരുന്നു.
ഫ്രണ്ട്സ് ആചറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിനോട് വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ അമ്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസം എവിടെ കിട്ടാനാ മക്കളെ? വന്നളി മക്കളെ ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും. റിച്ചുവിൻ്റെ സൂപ്പർ അടി, സൂപ്പറാ.
ഉമ്മച്ചി ഏത് മൂട്?
പൊളിമൂട്.
வானவில் வந்தது போலி பேச உச்சியில நீ ஆகாசம் மீனென துள்ளிடுதே வாச.
എന്താ സന്തോഷം നിങ്ങൾക്കും തോന്നില്ലേ? ഈ വീഡിയോ കുറച്ചുനാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്തു, വൈറലായി, ചർച്ച ചെയ്യപ്പെട്ടു, വാർത്തകളിൽ നിറഞ്ഞു. ഇതൊക്കെ കണ്ട് ചില ചങ്ങായിമാർക്ക് സഹിക്കുന്നില്ലത്രേ. അങ്ങനെ ചില ഉസ്താദുമാർ ദൈവത്തിന്റെ നാമത്തിൽ ഉപദേശ പ്രസംഗങ്ങളിൽ തങ്ങളുടെ ഉള്ളിലെ കലിപ്പടക്കാനാകാതെ പ്രസംഗം വിളമ്പി. ഒരു ഉസ്താദിന്റെ മൊഴിമുത്തുകൾ നിങ്ങൾ കേട്ടു നോക്കിയാൽ മനസ്സിലാവും അവരുടെ ഉള്ളിലെ വിദ്വേഷം.
ഇരുപത്തിയഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിൽ നിന്ന് സനാതൻ ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന്റെ പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
പൊതുജീവിതത്തിൽ ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ നേരായ വഴിയിലൂടെ തൻ്റെ സന്തോഷം കണ്ടെത്തിയ ഒരു nabeesumma. അവർ കടന്നു വന്ന വഴികളെ ദുസ്വപ്നത്തിൽ പോലും കാണാൻ കെൽപ്പില്ലാത്ത ഒരു usthadh. നബീസുമ്മയെ പള്ളു പറയാൻ മാത്രം നാവെടുത്ത usthadh. ഈ പറച്ചിൽ കേട്ട ആ ഉമ്മയുടെ പൊതുജീവിതത്തിന് ഉണ്ടാക്കാനിടയുള്ള അപമാനം നിങ്ങൾക്ക് ഊഹിക്കാം. ഇമാതിരി ചങ്ങായിമാർക്ക് പ്രസംഗിച്ച് സ്ഥലം വിട്ടാൽ മതി. അടുത്ത സ്ഥലത്ത് പോയും ഈ കുനിഷ്ടും കുന്നായ്മയും വിളമ്പാം. അവർക്ക് പണം കിട്ടും. കാരണം ഇമാതിരി പ്രസംഗങ്ങൾ നടത്തിയാൽ പണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. ബാക്കിയുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ കലിപ്പ് മൂക്കുന്ന ചില മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ. ഒരാൾ ചിരിച്ചാൽ, ഒരാളുടെ കണ്ണ് തിളങ്ങിയാൽ, ഒരാളുടെ ആഹ്ലാദ നോട്ടം കണ്ടാൽ ഇത് അവസാനിപ്പിക്കണം എന്ന് ദൃഢനിശ്ചയമെടുത്ത് നടക്കുന്ന ഫ്രസ്ട്രേറ്റഡ് കുട്ടൂസ ജന്മങ്ങൾ. അവർക്കൊപ്പം ചില ഡാകിനിമാരും. അവർ അവരുടെ കോടതിയിൽ കേസും എടുത്ത് വിധിയും നിശ്ചയിച്ച് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലല്ലേ നമ്മളൊന്നും ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അതിശയം തോന്നില്ലേ? അതോ ഇനി അവർ ജീവിക്കുന്നത് വേറെ ഏതെങ്കിലും സമാന്തര ലോകത്താണ് എന്ന് വിചാരിച്ചിട്ടാണോ? ഉസ്താദിന്റെ വാക്കുകൾ ഏൽപ്പിച്ച മുറിവ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയർന്നു. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരണപ്പെട്ടാൽ അവർ വീട്ടിൽ ഒതുങ്ങിക്കഴിയണം എന്നാണ് മൗലിയാരുടെ ഉപദേശം. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ ഇങ്ങനെ നിരന്തരം അപമാനിക്കുന്നതിന് പണ്ഡിത വേഷധാരികൾക്ക് ആരെങ്കിലും അധികാരം നൽകിയിട്ടുണ്ടോ? പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതത്തെ നേരിട്ട ഒരു സ്ത്രീയെ പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം നികൃഷ്ട പണ്ഡിത വേഷധാരികൾക്കെതിരെ നിയമ നടപടിയാണ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടത്. jabsheed pallipramത്തിന്റെ പ്രസക്തമായൊരു നിരീക്ഷണം നിങ്ങൾ കേൾക്കണം. അത് ഞാൻ വായിക്കാം. മണിക്കൂറുകൾക്കകം അഞ്ച് മില്യണിന് മുകളിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു നബീസുമ്മയുടെ വീഡിയോയ്ക്ക്. വീഡിയോ വൈറലായതിനു ശേഷം ചിരിച്ചുകൊണ്ട് ഉമ്മ അനുഭവം പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ആദ്യം ഒന്ന് കണ്ണു നിറയും. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. ചെറിയ മകൾക്ക് ഏഴു മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതാണ്. മൂന്ന് പെൺമക്കളുണ്ട്. സ്വന്തമായി വീടില്ല. എട്ട് സെന്റ് ഭൂമിയാണുള്ളത്. വിശ്രമമില്ലാതെ ജോലി ചെയ്തു. കുറിക്കുകൂടിയും കുറച്ച് ലോണെടുത്തും ചെറിയൊരു വീടുണ്ടാക്കി. മക്കൾ കൂടാതെ വീട്ടിൽ പ്രായമായ ഉപ്പയും ഉമ്മയുണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യമായിരുന്നു. കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് എല്ലാവരെയും നോക്കിയത്. റമദാൻ നോമ്പിനും വീട്ടിലിരുന്നില്ല. വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അന്ന് ഞാൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മൂന്നാളുകളുടെയും വിവാഹം കഴിഞ്ഞു. ഉപ്പയില്ലാത്ത മൂന്ന് മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ചയക്കുക എന്ന് പറയുന്നത് തന്നെ പടച്ചോന്റെ വലിയ അനുഗ്രഹമാണ്. മക്കളാണ് എന്നെ യാത്ര കൊണ്ടുപോകുന്നത് ഇക്കാലത്ത്. ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കും എന്ന് അവർ പറഞ്ഞു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇനിയും യാത്ര ചെയ്യണം. ഒരു പതിനാറുകാരി എന്ന ഇനിയും യാത്ര ചെയ്യണം. ഒരു പതിനാറുകാരി എന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ പത്ത് സെന്റ് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. നബീസുമ്മയ്ക്ക് പ്രായം അമ്പത്തി അഞ്ചായി. മുപ്പതുകളുടെ തുടക്കത്തിലാവണം ഭർത്താവ് മരിക്കുന്നത്. രണ്ടാം കെട്ട് അപമാനമായും കഴപ്പായും കാണുന്ന സമൂഹത്തിൽ മക്കളുള്ള ഒരു സ്ത്രീക്ക് ആഗ്രഹമുണ്ടായാലും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ, അവർ അവരുടെ അമ്പത്തിയഞ്ചാം വയസ്സിൽ മക്കളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോകുന്നു, സന്തോഷം കണ്ടെത്തുന്നു, റീൽ ചെയ്യുന്നു. ആ റീൽ കണ്ടാണ് നഗരത്തിലെ പ്രധാന ഉസ്താദുമാർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ വീടിന്റെ മൂലയിലിരിക്കണം, സ്വലാത്തും ദിക്റും ചൊല്ലണം. മണാലിയും മഞ്ഞുമലയും ബീച്ചുകളും അവർക്ക് വിലപ്പക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ഇനി ഭർത്താവ് മരിക്കാത്ത സ്ത്രീകൾക്കായാലും സിംഗിൾ സ്ത്രീകൾക്കായാലും പ്രത്യേകിച്ച് ഇളവുകൾ ലഭിക്കുമെന്ന് കരുതണ്ട. എവിടെയെങ്കിലും മനുഷ്യർ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ സന്തോഷങ്ങളിൽ കണ്ണിടുകയും മനുഷ്യരെ അപമാനിക്കുകയും ചെയ്യുന്നവർ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് തീർക്കുന്നവർ, ജീവിതം വരണ്ടതാക്കുന്നവർ. പടച്ചോൻ ഈ ഭൂമി സൃഷ്ടിച്ചതും ആ ഭൂമിയിൽ അനേകായിരം അത്ഭുതങ്ങൾ ഉണ്ടാക്കിയതും മനുഷ്യർക്ക് കാണാൻ വേണ്ടിയാണ്. nabeesumma പറഞ്ഞതുപോലെ രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും യാത്ര ചെയ്യണം, സ്ഥലങ്ങൾ കാണണം, വ്യത്യസ്ത ആളുകളെയും അവരുടെ ജീവിതത്തെയും കാണണം, അനുഭവിക്കുക, ആസ്വദിക്കുക. നബീസുമ്മയുടെ അനുഭവങ്ങൾ അറിഞ്ഞ ശേഷം അവരുടെ റീൽ കാണുമ്പോൾ ഒന്നുകൂടെ ഭംഗി കൂടും. ജീവിതത്തോട് എല്ലായ്പ്പോഴും പൊരുതി നിന്ന ഒരു സ്ത്രീ കിലോമീറ്ററുകൾ താണ്ടി മണാലിയിൽ നിന്നും ആനന്ദത്തിൻ്റെ മഞ്ഞുതരികൾ വാരിയെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്ന് മനസ്സൊന്ന് കുളിരും. ഷീസ് എ ജം എന്ന് മനോഹരമായ കുറിപ്പിൽ jabsheed pallipram പറയുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച നിരവധി ആശയങ്ങളുണ്ട്. ഇമാതിരി സാമൂഹ്യ വിരുദ്ധരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരികയാണ്. ഇതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഉസ്താദുമാർ എന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ പണം വാങ്ങി സ്ത്രീകൾക്കെതിരെ അപരാധം പട പറഞ്ഞു നടക്കുന്നവർക്ക് മനസ്സിലാകില്ല. ഇത്തരക്കാരുടെ പട്ടിക തന്നെ ഫോട്ടോ സഹിതം പ്രസിദ്ധീകരിച്ച് അഡ്വക്കേറ്റ് shukkur vakkeel അത് സംബന്ധിച്ചൊരു കുറിപ്പ് വിശദമായി ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അതുകൂടി നിങ്ങൾ കേൾക്കണം. shukkur vakkeel പറയുന്നത്, ചില മനുഷ്യർ മറ്റു മനുഷ്യരുടെ സന്തോഷം കെടുത്തിക്കളയുവാൻ മാത്രം ജന്മം കൊണ്ടവരാണ്. അവരിൽ ചെറിയ പ്രായത്തിൽ ചേർന്ന് വന്ന സ്ത്രീ, ട്രാൻസ് ഇതര വിശ്വാസ വിരുദ്ധത അവർക്ക് വയസ്സ് വളരും തോറും വളരുകയും അതുമാത്രമാണ് ശരിയെന്ന് ധരിച്ച് പൊതു ഇടങ്ങളിൽ ഒരാലോചനയും കൂടാതെ പറയുകയും ചെയ്യുന്നവരാണ് ഇന്ന് മിക്ക മതപണ്ഡിതരും. ഈ ചിത്രത്തിൽ കാണുന്നവരെ സമൂഹത്തിനാകെ പരിചയം കാണില്ല. അങ്ങനെ കുറേ പേരുടെ ചിത്രവും മൂപ്പര് shukkur vakkeel ഈ പോസ്റ്റിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ചിത്രമായിട്ട് കാണിക്കുകയും ചെയ്യാം. മുസ്ലിം ഉമ്മത്തിന് കൃത്യമായി ഇവരെ അറിയാം. ഇവരുടെ മുഖ്യ വിഷയം സ്ത്രീ വിരുദ്ധതയാണ്. സ്ത്രീകളെ മനുഷ്യരായി പോലും ഇവരുടെ ഉപബോധ മണ്ഡലം അംഗീകരിക്കുന്നില്ല. ഒരു ഉപകരണം എന്നതിനപ്പുറം അവരുടെ വ്യക്തിത്വമോ മനുഷ്യർ എന്ന നിലയിലുള്ള അന്തസ്സോ അഭിമാനമോ ഉള്ള ഒരു സഹജീവിയാണെന്ന് ഇവർക്ക് ഒന്നും തോന്നുന്നില്ല, ആർക്കും തോന്നുന്നില്ല. ആ തോന്നലുണ്ടാകാത്തത് അത്തരമൊരു ശിക്ഷണമാണ് അവർക്ക് ചെറിയ പ്രായം മുതൽ ലഭിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തോടെ ആധുനിക സമൂഹം കൈവരിച്ച സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അവർ മനുഷ്യരെ അടിമകളാക്കുന്നത് പോലും ദൈവഹിതത്തിനെതിരല്ലാത്തത് കൊണ്ട് അതിലെന്താ പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരാണ്.
ആധുനിക മനുഷ്യരുടെ ജനാധിപത്യം, മതേതരത്വം, ദേശീയത ഇതൊന്നും അവർക്കിപ്പോൾ കടിച്ചാ പൊട്ടില്ല. കാരണം അവരുടെ സ്കൂളിൽ ജനങ്ങൾക്ക് ആധിപത്യമുള്ള ഒരു ഭരണകൂടമില്ല. ദൈവിക ഇച്ഛകൾക്കനുസൃതമായി ട്യൂൺ ചെയ്യുവാനുള്ള സംഗതി മാത്രമാണ് മനുഷ്യൻ. അവരുടെ സ്കൂളിൽ പഠനപ്രകാരം മൗദൂദി അടക്കമുള്ളവർ ആധുനിക മനുഷ്യരുടെ ജീവിതത്തെ ഇരുട്ടിലേക്ക് തള്ളിയിടുവാനാണ് ഖുറാനെയും പ്രവാചക ചര്യകളെയും വ്യാഖ്യാനിക്കുന്നത്. ഈ വ്യാഖ്യാനങ്ങളുടെ പുറത്താണ് നമ്മുടെ നാട്ടിലെ മതകച്ചവടക്കാരായ കൂലിപ്രസംഗികരും ഈ സ്ത്രീവിരുദ്ധ, മനുഷ്യവിരുദ്ധ, ട്രാൻസ് വിരുദ്ധ വിവരക്കേടുകൾ മൈക്കിലൂടെ മനുഷ്യരിലേക്ക് വിസർജിക്കുന്നത്. അരലക്ഷവും ഒരു ലക്ഷവും ഒക്കെയാണ് സ്ത്രീവിരുദ്ധ പ്രസംഗത്തിന്റെ കൂലി. ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ജീവിതമാണ് ഇവരിലൂടെ ദുരിതത്തിലാകുന്നത്. ഇവരുടെ വൃത്തികേടുകൾ വാട്സപ്പുകളിലും മറ്റു സോഷ്യൽ മീഡിയകളിലും വഴി ഭർത്താക്കന്മാരിലും ആങ്ങളമാരിലും ഉപ്പമാരിലും പ്രതിപ്രവർത്തനം നടത്തി സ്ത്രീകളുടെ സന്തോഷവും ആനന്ദവും നിറഞ്ഞ ജീവിതം തന്നെ റദ്ദ് ചെയ്യപ്പെടുകയാണ്. കുടുംബ കോടതികളിൽ ചെന്ന് ഈ റിലീജിയസ് ടോക്സിക്കുകളിൽ നിന്ന് മോചനം വേണമെന്ന് തർക്കിച്ച് പറയാ പ്രാപ്തി നേടുന്നവർ മാത്രം രക്ഷപ്പെട്ടു പോകും. അല്ലാത്തവർ ദുരിതങ്ങളിൽ നിന്ന് ദുരിതത്തിലേക്ക് ജീവിതം തള്ളി നീക്കി നീറി നീറി ജീവിതം തന്നെ കത്തിച്ചു കളയും. അടുത്ത തലമുറയിലേക്കും ദുരിതം കൈമാറും. ഇത്തരക്കാർക്കെതിരെ കടുത്ത നടപടികളാണ് ആവശ്യം. സ്ത്രീയുടെ അന്തസ്സ് മുറിപ്പെടുത്തുന്ന നികൃഷ്ട ജന്മങ്ങൾക്കെതിരെ നിയമ നടപടി വേണമെന്നും shukkur vakkeel ആവശ്യപ്പെടുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പക്ഷേ nabeesumma ഉഷാറാണ്, മോട്ടിവേഷനാണ്. ജീവിതം പ്രതിസന്ധികളിൽ വഴിമുട്ടി നിൽക്കുന്നവർക്ക് ആലോചിക്കാൻ വക നൽകുന്ന ഒരു ഓർമ്മ അവരുടെ ഭൂതകാല ജീവിതം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് മണാലി വഴി അവർ നമുക്ക് മുന്നിലേക്ക് തരികയാണ്. അതുകൊണ്ട് ചില പിന്തിരിപ്പൻ നികൃഷ്ട ജന്മങ്ങളുടെ വിദ്വേഷവാചകങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കണ്ട. തൽക്കാലം നമുക്ക് സന്തോഷമായി ജീവിക്കാം. എല്ലാവരും ആഹ്ലാദിക്കട്ടെ. nabeesumma ന്യൂ ട്വന്റി ഫോർ ന്യൂസിലെ വാർത്തയിൽ ഇങ്ങനെ പറഞ്ഞതുപോലെ അത് പ്രധാനമാണ്. നിങ്ങൾ കേട്ടു നോക്കൂ.
നമ്മൾ പത്ത് സെൻറ്റ് രണ്ട് സെൻറ്റ് വിറ്റിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം ചെയ്യണം നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഞാനിതുവരെ ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഞാൻ എല്ലാവരോടും ഇനി എന്ത് ചെയ്യും, ഇതാ എല്ലാവരോടും ഞാൻ എന്ത് ചെയ്ത് എനിക്ക് വന്ന് പിന്നെ എല്ലാവരും ആ ഉഷാറായിക്കെന്ന് പറഞ്ഞു ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമുക്കും ഇനി നിങ്ങളും എൻ്റെ കൂടെ വരണം, ഇതേപോലത്തെ ഒരു യാത്ര ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാവരും താല്പര്യം കാണിച്ചിട്ടുണ്ട്.
മറ്റൊന്നും പറയാനില്ല. ഉസ്താദിനുള്ളത് usthadh പറയും മുമ്പേ nabeesumma പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.